ഹലോ, എല്ലാവർക്കും ഓളിമണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഹൈദരാബാദ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് എൻ്റേതായ കുറേ അഡീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, മല്ലിയില, പുതിനയില ഇതെല്ലാം കൂടി ഒരു ജാറിലാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നെയ്യിൽ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതും കൂടെ ഈ മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചേക്കണം കേട്ടോ. നമുക്കെല്ലാവർക്കും വെറൈറ്റി ടേസ്റ്റുകൾ പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ അല്ലെങ്കിൽ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒലിവ് ഓയിലാണ്. അതെടുത്തിട്ട് നമ്മുടെ സ്പൈസസ് എല്ലാം കൂടിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള, അത് കുനുകുന മീൻസ് അതായത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള സവോള, അതും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ സബോള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി നല്ലപോലെ അതൊന്ന് വഴറ്റി കൊടുക്കുക. അത് നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, പകുതി അതിൻ്റെ ഒരു പച്ച മണം സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് നല്ല പോലെ അതിങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്തൊരു തിള വരുമല്ലോ, തിള വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ chicken മസാല, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ അളവൊക്കെ നമുക്കെല്ലാവർക്കും ഓരോ അളവുണ്ടല്ലോ, നമുക്കറിയാമല്ലോ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം എത്രയൊക്കെ ചേർക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരളവിൽ നമ്മളെല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുക, ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറണം. നമ്മൾ ചേർത്തിട്ടുള്ള ആ പേസ്റ്റിൻ്റെയും ഈ പൊടികളുടെയും എല്ലാം പച്ച സ്മെല്ല് മാറുന്ന വരെ അത് നല്ല പോലെ മൂടിയിട്ട് നല്ല പോലെ തിളപ്പിച്ച് നല്ല പോലെ ഇങ്ങനെ വറ്റിച്ച പോലെയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ പച്ചപ്പൊക്കെ മാറി ഈ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഉള്ള chicken ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ഇളക്കി നല്ല പോലെ ഇളക്കി മൂടി വെക്കാം. അപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മൂടി വെച്ച് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചിക്കനൊരു കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മൾ അതിലേക്ക് അരി, നമ്മൾ ഏത് അരിയാണ്, ബിരിയാണി അരി ഏത് rice ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം, ആ ഒരു അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിനകത്ത് നമ്മുടെ ആ ചിക്കനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ആ സമയത്ത് നമ്മൾ ഉപ്പും എല്ലാം നോക്കണം. ഉപ്പൊന്നൊരിത്തിരി മുന്തി നിന്നാലേ നമുക്ക് ചോറൊക്കെ ആയി വരുമ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കി മിക്സ് ചെയ്ത് വെള്ളമൊക്കെ പാകത്തിനാക്കി വെച്ച് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അത് മൂടി വെച്ച് നമ്മൾ ഫ്ലെയിം വളരെ കുറവിലിട്ട് വെക്കണം, എന്നാലേ ചിക്കനും ചോറും കൂടെ നല്ല പാകത്തിന് വെന്ത് വരുള്ളൂ. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പം ഞാനിത് അങ്ങനെ ലോ ഫ്ലെയിമിൽ ഒരു 30-35 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിലൊന്ന് തുറന്ന് നോക്കിക്കോളോ, വെള്ളം കാര്യങ്ങളൊക്കെ അങ്ങനെ തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.